ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ നന്ദിനിയോട് പറയാണ്, സ്വാർത്ഥത ആയിക്കോ മോളെ, പക്ഷേ അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. ആ വയസ്സായ ആ പാവം മനുഷ്യനെ ഊറ്റിക്കൊണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വേദയ്ക്ക് സങ്കടമാവാണ്. കാരണം സ്വന്തം അമ്മനെയും അച്ഛനെയും മകൻ ചതിച്ചു എന്ന് കേൾക്കുമ്പോൾ ഏതൊരാൾക്കും വിഷമമുണ്ടാവില്ല. അപ്പോൾ അത് ഇന്ന് ഇവരെ രക്ഷിക്കാനും കമലാമ്മയുടെ ഒരു സങ്കടം മാറ്റാനും വേണ്ടിയിട്ട് വേദ ഒരു നുണ പറയാണ്. അതിന് അമ്മ ഇവർ ഇവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടോ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, അവർ കുറി വെച്ചുണ്ടാക്കിയ ആറ് ലക്ഷം രൂപയിൽ നിന്ന് അച്ഛൻ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ലോൺ തീർക്കാൻ ഇവർ ആ ലോൺ തീർക്കും എന്നുള്ളൊരു കാര്യം കൂടി ഇവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ശരിക്കും വിനായകനും നന്ദിനിയും ഞെട്ടിപ്പോവുകയാണ്. കാരണം അവരങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. അത് കേൾക്കുമ്പോൾ കമലാമ്മ ഇങ്ങനെ അവർ തന്നെ നോക്കാൻ കേട്ടോ. പക്ഷെ അതിനവരൊരു മറുപടി ഒന്നും പറയുന്നില്ല. അതിനുശേഷം അകത്ത് ചെന്നപ്പോൾ വേദന നന്ദിനി ഒരുപാട് വഴക്ക് പറയാണ്, നിന്നോട് ആരടി പറഞ്ഞത് സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത തുക ഞങ്ങൾ അടയ്ക്കും എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ ഇതുവരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ കൂടെ വന്ന് നിങ്ങളുടെ പൈസ കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നില്ലേ, അല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ചെയ്തോ? പിന്നെ ആ പൈസ അടയ്ക്കേണ്ടത് നിങ്ങളുടെ കടമല്ലേ എന്നൊക്കെ നന്ദിനിയോട് വേദയും പറയുന്നുണ്ട്. ഇതേ സമയം ബൈ ഇലക്ഷൻ സ്ഥാനാർത്ഥിയായി നിൽക്കാനായിട്ട് വിക്രമിനെ ശ്രീനിവാസൻ സാറ് നിർബന്ധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്.